നമുക്കേ ഇത്തിരി കടലമുട്ടായി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇച്ചിരി തയ്ക്കാനായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം തയ്ക്കുകയും ചെയ്യാം, അതിനിടയ്ക്ക് കടലമുട്ടായി തിന്നുകൊണ്ടും ഇരിക്കാമല്ലോ, ബോറടിക്കത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നോക്കിയപ്പോൾ എന്നാൽ മുട്ടായി ഉണ്ടാക്കാം, രസമല്ലേ, അങ്ങനെ ഓർത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ കടല ഒന്ന് വറുത്തെടുക്കാം. നല്ല ചൂടായ ചട്ടിയിൽ സിമ്മിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് അത് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് സ്റ്റൗവിലോട്ട് ബാക്കി ഈ നമ്മുടെ ശർക്കരപ്പാനി ഉണ്ടാക്കാം കേട്ടോ. ശർക്കരപ്പാനി ഈ അതായത് ഒറ്റനൂൽ പരുവത്തിലാക്കിയെടുക്കണം കേട്ടോ. അത് നമ്മളന്നേരത്തേനും നമ്മുടെ കടല റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ശർക്കരപ്പാനി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് അരിച്ചെടുക്കുക. അപ്പം അതൊരു അടുപ്പിലോട്ട് വെച്ചു. അപ്പം നമ്മുടെ കയ്യിൽ വേറെ കുറച്ച് എന്താ പംകിൻ്റെ സീഡ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഞാൻ ആ കൂടെ ഇട്ടു. അപ്പം പണ്ട് ഞങ്ങൾ ഈ പംകിൻ്റെ സീഡ് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, മത്തങ്ങ പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സീഡ് ചുമ്മാ വറുത്ത് ചുമ്മാ കടല തിന്നുന്ന പോലെ തിന്നുമായിരുന്നു കേട്ടോ. അപ്പം അതും ആ കടലയുടെ കൂടെ ഇട്ട് ഞാൻ വറുത്തെടുത്തു. അപ്പം ഈ ഒറ്റനൂൽ പരുവെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഇതൊരു രണ്ട് തുള്ളി നമ്മൾ പച്ചവെള്ളത്തിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം അത് നമ്മൾ ഈ കൈ കൊണ്ട് അതെടുത്ത് ഉരുട്ടി എടുക്കുമ്പോൾ അത് ഒരു കുഞ്ഞു ബോൾ പോലെ വരുവാണെങ്കിൽ അത് പാകമായി എന്നർത്ഥം അർത്ഥം. അല്ലെങ്കിൽ വെള്ളത്തിൽ അലിഞ്ഞു പോയാൽ വീണ്ടും ഒന്നുകൂടെ കുറുകണമെന്നർത്ഥം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ആ ശർക്കര പാനിക്കകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് പരത്തുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും നമുക്ക് വേറെ ആഡ് ചെയ്യണേ ആഡ് ചെയ്യാം. ശർക്കര പാനിക്കകത്തോട്ട് പാനിയാക്കുമ്പോൾ വേണേൽ ഏലക്കയോ അല്ലെങ്കിൽ ഇച്ചിരി ചുക്കോ ഒക്കെ വേണമെങ്കിൽ ആവശ്യക്കാർക്ക് എടുത്തിടാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാനൊരു അല്പം എണ്ണ തേച്ചിട്ടുണ്ട് ചൂട്ടി പിടിക്കാതെ. എന്നിട്ട് പിന്നെ അത് നമ്മൾ പരത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പം ചപ്പാത്തി പലകയിലോ എന്തെങ്കിലും ഇത്തിരി എണ്ണ തേച്ചിട്ട് വേണം കേട്ടോ. ഞാൻ എണ്ണ തേക്കാൻ മറന്നു പോയി, അതുകൊണ്ട് ആ കോലയിലൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി മെനക്കെട്ട് മെന വലിയ മെനക്കേടില്ല, ഞാൻ എണ്ണ തൂത്തായിരുന്നേ മെനക്കേടില്ലായിരുന്നു കേട്ടോ. അപ്പം ചൂടാറുന്നതിന് മുന്നേ നന്നായിട്ട് പരത്തി, അത് കഴിഞ്ഞ് ആ ആറുന്നതിന് മുന്നേ, അതായത് എന്നാ പറയുക, ആ ചൂടാറുന്നതിന് മുന്നേ നമ്മളിത് പിച്ചാത്തി വെച്ച് പതിയെ കട്ട് ചെയ്ത് അതിനൊരു ഷേപ്പ് വരുത്തണം കേട്ടോ. ഷേപ്പ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പം കട്ട് ചെയ്യുന്ന പാട് ഒഴിവാകും. അപ്പം ഇങ്ങനെ ഈ ചൂടോടുകൂടി കട്ട് ചെയ്യുന്നത് തന്നെ നമുക്ക് എളുപ്പം കേട്ടോ. അപ്പോൾ ഒരു കത്തിയും കൊണ്ട് നമ്മുടെ ഒരു ആവശ്യത്തിന് ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നല്ല ആ ശർക്കരയുടെ പാനിയൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല കരിമുരാന്നുള്ള കടലമുട്ടായി റെഡിയാണ് കേട്ടോ. അപ്പം അതായത് ഇതിന് പറ്റിയ ട്രേ ഒക്കെ കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഒന്ന് ടൈലേലോട്ടോ അല്ലെങ്കിൽ പാത്രത്തിലോട്ട് നമുക്ക് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ മധുരം ഈ കടലമുട്ടായിയുടെ ഒക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ മധുരമില്ലാത്ത ചായയോ കാപ്പിയോ എന്തെങ്കിലും കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്കിതിൻ്റെ ഒരു രുചി മനസ്സിലാവും കേട്ടോ. അപ്പം ഞാൻ കുറേ ഇത് അറിയാലോ, ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞപ്പം നമ്മൾ ന്യായമായിട്ട് കഴിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനെന്നാൽ പിന്നെ നമുക്ക് ഒരു കുട്ടി ഉടുപ്പ് തയ്ച്ചേക്കാന്ന് ഓർത്തോണ്ട് പോയി കേട്ടോ. അപ്പം ഇത് എനിക്ക് ഞാൻ എനിക്ക് ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് തുണി ലൈനിങ്ങും തുണിയൊക്കെ ചുമ്മാ ആ പെട്ടിക്കകത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെരിച്ച് വെട്ടി വൺ സൈഡ് കൈ ഒരു സൈഡിൽ ചെറിയൊരു കെട്ടുമായിട്ടുള്ള ഒരു കുഞ്ഞുടുപ്പ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു ടേസ്റ്റ് ഞാൻ ഈ പിള്ളേർക്ക് മോക്ക് കുഞ്ഞിലെ ഇതുപോലത്തെ തയ്ച്ചു കൊടുക്കായിരുന്നു കേട്ടോ. എൻ്റെ മെയിൻ കസ്റ്റമർ അവൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാനും അവളും ഞാൻ അങ്ങനെ തയ്ക്കുന്ന പുറത്ത് തയ്ച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം ഇവർക്ക് ഇവളായിരുന്നു, ഇവർക്ക് വേണ്ടിയാണ് ഞാൻ മുഴുവൻ തയ്ച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ആ ഒരു ഓർമ്മയിൽ തയ്ക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ടോപ്പ് പീസ് വെട്ടി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്ടം പീസ് നമ്മൾ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ തയ്ക്കുന്നതിന് പരമാവധി തയ്യൽ കുറച്ചേ തൈ അടിക്കുള്ളൂ കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കണസ കുണസ ഒരുപാട് തയ്ച്ച് ഞാൻ സമയം കളയുന്നൊരു കൂട്ടത്തിലല്ല. അപ്പം നമ്മുടെ ഒരു മാർഗ ഒരു ഫങ്ഷനൊക്കെ പോകുന്ന ഒരു ഉടുപ്പ് ഇപ്പോഴത്തെ കാലത്ത് പിന്നത്തെ ഒരു ഫങ്ഷന് ഇടുന്നത് ചുരുക്കമാണ്, മനസ്സിലായി. അപ്പം അതുകൊണ്ട് നമ്മൾ വലിയ വില കൊടുത്ത് മേടിക്കാതെ ചെറിയ പൈസയ്ക്ക് ഇച്ചിരി തയ്യലറിയാവുന്ന ആർക്കും നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു പീസ് തുണിയുള്ളതിലും കുഞ്ഞു പിള്ളേർക്ക് എന്തൊക്കെ മോഡലിൽ ഉടുപ്പ് തയ്ക്കാമെന്നറിയാമോ? ചെറിയൊരു ഐഡിയയും കൂടെ ഉണ്ട്. അതുപോലെ ഇപ്പോഴാണെങ്കിലും യൂട്യൂബ് ഉള്ളത് കൊണ്ട് എങ്ങനെ വേണേലും നോക്കി നമുക്കിത് തയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കിത് നേരത്തെ മുതൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഫുള്ള് എൻഗേജ്ഡായിട്ടിരിക്കുക എന്നുള്ളത് കൊണ്ട് ഞാനിതൊക്കെ മെനക്കെട്ട പരിപാടിയിലങ്ങ് ചെയ്യും കേട്ടോ. അപ്പം നല്ല പീസ് നല്ല സൈഡ് ചേർത്ത് വെച്ചിട്ട് നമ്മൾ ലൈനിങ് പീസ് കൂടെ ചേർത്ത് അടിച്ച് നമ്മൾ മറിച്ചിടുക കേട്ടോ ചെയ്ത്. മറിച്ചിട്ടിട്ട് നമ്മൾ അടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം തള്ളി ഇങ്ങനെ പുറത്തോട്ട് വരുവാണെങ്കിൽ നമ്മൾ തയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് തേച്ചെടുത്താൽ മതി ചില തുണികൾക്ക് കേട്ടോ. കോട്ടൺ തുണിയാണെങ്കിൽ നന്നായിട്ട് തേച്ചൊക്കെ എടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ വെച്ച് നമ്മൾ സൈഡിലേക്ക് കൈ ഒരു ചെറിയൊരു കുഞ്ഞ് പണ്ടത്തെ പോയില്ലേ ഒരു കോൺ ഷേപ്പിൽ, അപ്പോൾ അങ്ങനെ വെച്ച് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റും. അപ്പം കൈയുടെ അപ്പോൾ കൈയില്ലാതെ കൊച്ചു പിള്ളേർക്ക് എപ്പോഴും ഇങ്ങനെയുള്ള സിമ്പിളായിട്ട് ഉടുപ്പുകളാണ് നല്ലത് കേട്ടോ. അല്ലാതെ ഒരുപാട് ഫ്രില്ലും ഫ്രോക്കും പിന്നെ കുറേ ആശുപുഷു സാധനം വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്കത് മാനേജ് ചെയ്യാനായിട്ട് ഒത്തിരി പാടായിരിക്കും. അപ്പോൾ ചെറിയ സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ തയ്ച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കര ഫ്രീ ആയിട്ടും അവർക്കത് മാനേജ് ചെയ്യാനും അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ ദൂരെ യാത്ര ചെയ്യുമ്പോഴോ ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ. അപ്പോൾ അതനുസരിച്ച് സിമ്പിളായിട്ട് തയ്ക്കുക കേട്ടോ. അപ്പം കൈയുടെ അവിടെ ലൈനിങ് വെച്ച് നമ്മൾ മറിച്ചായിരുന്നു. എന്നിട്ട് അതങ്ങ് അടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ വേറെ സ്ലീവ് വെക്കുന്നില്ലല്ലോ. അപ്പം അതങ്ങ് അടിച്ചെടുക്കുന്നു ആദ്യം. അതിനിടയ്ക്ക് എൻ്റെ മെഷീന് ഒരു ബെൽറ്റ് ഒന്ന് പൊട്ടിപ്പോയിരുന്നു കേട്ടോ. അതാണെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ടാണ് തയ്ക്കുന്നത്. അപ്പം എന്നാൽ പുതിയ ബെൽറ്റ് വാങ്ങിച്ചിട്ടാ കേട്ടോ, അതങ്ങ് പൊട്ടിപ്പോവുകയും ചെയ്തു. അപ്പം അത് ലൂസായി പോവുക ചെയ്തത് കേട്ടോ, പൊട്ടുമല്ല ലൂസായി പോയി കേട്ടോ. അപ്പം സൈഡടിച്ചു. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ ആ ബോ വെച്ച വള്ളിയുണ്ടല്ലോ, ഒരു സൈഡ് കട്ട് ചെയ്യുന്നേ. അപ്പം അത് നമ്മൾ ഒരു സെൻട്രൽ മാർക്കിട്ട് തയ്ച്ചിട്ട് അതുകൂടെ ഉള്ളിൽ നിന്ന് പിടിപ്പിക്കണം കേട്ടോ, പുറമേ നിന്നല്ല, ഉള്ളിൽ നിന്ന് പിടിപ്പിച്ച് മറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നീറ്റായിട്ടിരുന്നോളൂ, അടിപ്പ് കാണാണ്ട് അതിരുന്നോളൂ കേട്ടോ. അപ്പം കണ്ടോ, കൈ കൊണ്ട് അങ്ങ് കാണിക്കുന്നത് വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത് ഞാൻ. അപ്പോൾ അല്ലാതെ ഞാൻ തയ്ക്കുന്നൊപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിഷ്യൻ്റെ ശബ്ദത്തോട് അങ്ങ് ഒന്നും മനസ്സിലാവത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങും ഇങ്ങും എത്താതെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മളാ ചെറിയ ആ വള്ളിയും കൂടെ പിടിപ്പിച്ച് ഒരു രണ്ട് സൈഡും ഒരേ അളവിൽ നമ്മൾ അളന്നെടുത്തിട്ട് വേണം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് അത് വള്ളി പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആക്കി എടുക്കാം കേട്ടോ. വ്യക്തമായിട്ട് അത് എടുക്കുക കേട്ടോ. അപ്പോൾ അത് പിടിപ്പിച്ച് ഓക്കെ ആയി. അപ്പം ടോപ്പ് പീസ് ഓക്കെ ആയേ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ബോട്ടം പീസ് എടുത്ത് എല്ലാത്തിൻ്റെയും അടിവശം ചെറിയ രീതിയിൽ തയ്ച്ചെടുക്കുക കേട്ടോ. തയ്ച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം നാല് പീസ് വരുമല്ലോ, രണ്ട് ലൈനിങ്ങും രണ്ട് നല്ല പീസുമായിട്ട് വരും. അപ്പം അത് ചെറുതായിട്ട് ഒന്ന് മൊത്തം ത്തിൻ്റെ അടിച്ചെടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് പീസും വെച്ച് ഞൊറിവിട്ടെടുക്കുക. പ്ലീറ്റ്സ്, ചെറിയ പ്ലീറ്റ്സ് ഇട്ട് എടുക്കണം കേട്ടോ ബോട്ടം പീസ്. ഇനിയിപ്പോൾ പ്ലീറ്റ്സ് ഇടാൻ തുണിയില്ലെങ്കിൽ പ്ലീറ്റ്സ് ഇടാതെ അംബ്രല്ല കട്ടിങ് പോലെ ചെറുതായിട്ട് എടുത്താലും മതി. ഇപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഇത്രയും തുണിയുള്ളതുകൊണ്ട് ഞാൻ ചുമ്മാ പ്ലീറ്റ്സ് ഇട്ട് എടുത്താ കേട്ടോ. അപ്പം രണ്ട് ഞാൻ ഒരുമിച്ച് വെച്ചങ്ങ് തയ്ക്കുക കേട്ടോ ചെയ്തത്, അപ്പോൾ സെപ്പറേറ്റ് ആവാതെ. അപ്പോൾ ഇത് ചുമ്മാ ഒരു ഇൻട്രസ്റ്റിനങ്ങ് തയ്ക്കുന്ന കേട്ടോ, പഴയ ഒരു ഓർമ്മയിൽ തയ്ക്കുന്നതാണ്. അപ്പം രണ്ട് പീസും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നു കേട്ടോ. അപ്പം പതിയെ, അതായത് വീതി അത് നമ്മുടെ ടേസ്റ്റാണ് കേട്ടോ. വീതി വേണോ വീതി വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുക. അപ്പോൾ ഇത് രണ്ടും പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇനിയിപ്പം നമ്മൾ ടോപ്പ് പീസും ബോട്ടം പീസും കൂടെ ഒരുമിച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിലിപ്പോൾ ഒരു നാല് പീസുണ്ടല്ലോ. അപ്പോൾ അത് സൈഡ് പാർട്ടിലേക്ക് ബോട്ടം പീസും ടോപ്പ് പീസും കൂടെ ഒരുമിച്ചെടുത്ത് തയ്ച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഈ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കടല തീറ്റ നടപ്പുണ്ട്, വെള്ളവും ഗ്ലാസ്സിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, അതും എടുത്ത് കഴിക്കലും കുടിക്കലും ഒക്കെ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ. അത് ഒരു ലൈഫിൻ്റെ പാർട്ട് പോലെ കേട്ടോ ഈ സംഭവങ്ങൾ. അപ്പം പീസ് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സൈഡ് പീസ് നമ്മൾ ഷേപ്പ് അടിച്ചാൽ മതി. അപ്പം അത് കറക്റ്റ് നമ്മൾ പിള്ളേരുടെ അളവുണ്ടെങ്കിൽ നമുക്കതിന് വള്ളിയൊന്നും പിടിപ്പിക്കണ്ട കേട്ടോ. ഞാൻ തയ്ക്കുന്ന ഇപ്പോൾ അവൾക്ക് തയ്ച്ച് കൊടുത്ത ഉടുപ്പുകൾക്ക് വള്ളിയൊന്നും പിടിപ്പിക്കാറില്ല. കാരണം ഇട്ട് നോക്കി ആ ഒരു ഇതാകുമ്പം വള്ളിയില്ലാത്ത ഉടുപ്പാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ അങ്ങ് തയ്ക്കും. അപ്പോൾ പിന്നെ ചെറിയൊരു ബോയ, ഒരു ചെറിയ കഷ്ണം തുണിയെടുത്ത് മടക്കി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോയായിട്ടോ. അപ്പം നമുക്ക് ഈ ചുരിദാർ മേടിക്കുമ്പോൾ എക്സ്ട്രാ ബട്ടൺ കിട്ടൂല, ആ ഒരു ബട്ടൺ ആ ചുമന്നിരിക്കുന്ന കേട്ടോ. അപ്പം ആ ബോയയിലോട്ട് അത് പിടിപ്പിച്ചു. അപ്പോൾ ഇതാരിടും ആര് ഇടിയിപ്പിക്കും എന്നുള്ളൊരു സംശയത്തിലെനിക്ക് ഇത് എങ്ങനെ എടുക്കും എന്നുള്ള ആ അന്നേരമാണ് ഇങ്ങനെ ഒരു തോന്നിയത്, അത്തേ തൂക്കിയിട്ട് നോക്കിയത്. അപ്പോൾ ഇത് ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും പിള്ളേർക്കങ്ങ് എടുത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അല്ലാണ്ട് ഇതിനി എനിക്ക് വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം തയ്യലറിയാവുന്നവരെല്ലാം ഇങ്ങനെ ചുമ്മാ അവനവൻ്റെ ആവശ്യമില്ലാത്ത കുറേ തു ചെറിയ തുണികളൊക്കെ കാണുമല്ലോ, കോട്ടൺ തുണികളൊക്കെ. അപ്പോൾ ഇതങ്ങ് തയ്ച്ചു കൊടുക്കാൻ നമുക്ക് സന്തോഷമാവും, അവർക്കും അത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പതിയെ നമ്മുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണരും. അപ്പം അങ്ങനെ ഇനി എല്ലാവരും തയ്ച്ചൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും നന്നായിട്ടിരിക്കുക. അപ്പോൾ ശരി, ഇതാട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് ഉടുപ്പിൻ്റെ. അപ്പോൾ ഇഷ്ടമായെന്ന് കരുതുക കേട്ടോ. അപ്പം ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.